ക്യാൻസർ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുകയാണോ അതോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. ഇത്തരം അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തീർച്ചയായിട്ടും നന്നല്ല. നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും മെയിൻ സ്ട്രീം മീഡിയയിൽ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും നടക്കുന്ന ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള മിത്തുകളാണ് ഒരുപക്ഷെ അടുത്ത നമ്മുടെ ഒരു വലിയ ഒരു പാൻഡമിക് പല ക്യാൻസറും പരിപൂർണമായിട്ട് ഭേദപ്പെടുത്താമെന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് പലപ്പോഴും പബ്ലിക്കിന് അറിഞ്ഞുകൂടാത്ത ഒരു രീതി. ആൾക്കാരത് ക്യാൻസറിനെല്ലാം ഒറ്റ രീതിയിൽ കാണുമെന്നുള്ളതാണ്. പാൻക്രിയാസ് ക്യാൻസർ ജീവിച്ചിരിക്കുന്നത് പോലെയല്ല ആൾ ജീവിച്ചിരിക്കുന്നത് പോലെയുള്ള തൈറോയിഡിൻ്റെ തൈറോയ്ഡ് പരിപൂർണമായിട്ട് നമുക്ക് ഭേദമാക്കാൻ കഴിയും. പക്ഷേ ഇത്തരം കള്ളപ്രചരണങ്ങളിൽ വിശ്വസിച്ച് അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഇത്തരം പ്രചരണങ്ങൾ തീർത്തും ഒരു അസ്ഥാനത്തുള്ളതാണ്. ഇങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ അവർക്ക് എനിക്ക് പ്രസ്തുത നടിക്ക് ഈ ക്യാൻസർ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുകയാണോ അതോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. ക്യാൻസർ അവയർനെസ്സിനോ അല്ലെങ്കിൽ ഇപ്പം കോവിഡിനെ കുറിച്ചുള്ള അവയർനെസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റേത് ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവയർനെസ്സിനെ കുറിച്ചാണെങ്കിലും ഇത്തരം അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തീർച്ചയായിട്ടും നന്നല്ല. ഇനി ഒരു മറ്റൊരവസരത്തിൽ മറ്റ് വ്യക്തികൾക്ക് ഇത്തരം അസത്യങ്ങൾ പറയുവാനും ഒരുപക്ഷെ പ്രചരിപ്പിക്കുവാനും അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപക്ഷെ ഇപ്പോൾ വാക്സിനേഷൻ എടുത്തു, അയാൾ മരിച്ചുപോയി, അത് വാക്സിനേഷനെതിരെയുള്ള ഒരു പ്രചരണത്തിന് ഉപയോഗിച്ചതാണ് എന്ന് പറയാനുള്ള ഒരു പ്രചോദനമാകും. അത്തരം പ്രചരണങ്ങളുടെ ആവശ്യമില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ആരോഗ്യ സന്ദേശങ്ങൾ ആൾക്കാരിൽ എത്തിക്കാൻ കഴിയണം.
ഇപ്പോൾ മദ്യപാനത്തിനെതിരെ മദ്യപിച്ചുകൊണ്ട് പ്രചരണം നടത്തുക എന്ന് പറയുന്ന പോലുള്ളൊരു തിയറിയാണ് ഇവിടെ സ്വീകരിച്ചത്. അത് ഒരു ഉത്തരവാദിത്തപ്പെട്ട സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആളാണ് ഇത്തരത്തിലുള്ള ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രചരണങ്ങളെ ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുമ്പോൾ തന്നെ പിന്നീട് ഇത് രണ്ടാമത് ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നു. ഇത്തരത്തിലുള്ള രീതികളൊക്കെ അപകടമല്ലേ?
ഈ നമുക്ക് പറയാമല്ലോ, നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും മെയിൻ സ്ട്രീം മീഡിയയിൽ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും നടക്കുന്ന ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള മിത്തുകളാണ് ഒരുപക്ഷെ അടുത്ത നമ്മുടെ ഒരു വലിയ ഒരു പാൻഡമിക്, ഇപ്പോൾ ഓൺഗോയിങ് പാൻഡമിക്കാണ്. അത് കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഇത്തരം മിത്തുകൾ പ്രചരിക്കുന്നുണ്ട്, കള്ളവാർത്തകൾ, കള്ളപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം പ്രചരണങ്ങൾ വളരെ ശക്തിയായിട്ട് നാം തിരിച്ചറിയുകയും അത് തടുക്കുകയും വേണം. അത് തീർച്ചയായിട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു രീതിയല്ല തന്നെ.
തീർച്ചയായിട്ടും ഇപ്പോൾ ക്യാൻസർ ദിനം കഴിഞ്ഞു, ലോക ക്യാൻസർ ദിനം കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ ഉള്ള ഒരു രാജ്യം നമ്മൾ ഉൾപ്പെടുന്നു എന്ന് പറയുന്നത് വലിയൊരു ആശങ്കയാണോ? എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ക്യാൻസർ രോഗം കേരളത്തിലും ഭാരതത്തിലും മറ്റ് പല രാജ്യങ്ങളിലും എന്നുള്ളതുപോലെ തന്നെ വളരെ രോഗികളുടെ എണ്ണം കൂടി വരുന്ന ഒരു ട്രെൻഡ് ഏതാനും വർഷങ്ങളായിട്ടുണ്ട്. അതിനൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി 1947-കളിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് 30കളിൽ നിന്ന് ലൈഫ് എക്സ്പെക്റ്റൻസി ഇപ്പം 70കളിലും 90കളിലും 100കളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ക്യാൻസർ രോഗത്തിൻ്റെ എണ്ണം കൂടുന്നതിന് അതൊരു കാരണമാണ്. മറ്റ് പല ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളും ഒക്കെ തന്നെ, മറ്റ് ജനറ്റിക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ പോലും ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്. ക്യാൻസർ ചികിത്സയ്ക്ക് ധാരാളം സമയവും സാമ്പത്തികവും ചെലവഴിക്കേണ്ടി വരുന്ന ഒരു രീതി സർക്കാരുകൾക്കും അതോടൊപ്പം പബ്ലിക്കിനും വരുന്നുണ്ട്. അതൊരു മറ്റൊരു വിഷയമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ക്യാൻസർ ചികിത്സയ്ക്ക് വളരെ നേരത്തെ കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ വളരെ നല്ല ചികിത്സകൾ ഇന്ന് ലഭ്യമാണെന്നുള്ളതാണ്. ഒരു 10 കൊല്ലത്തെ സിനാരിയോ അല്ല, അതായിരിക്കണം ഏറ്റവും പ്രാധാന്യമുള്ളത്. ക്യാൻസർ ഒരു 10ഓ 15ഓ 20ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് ക്യാൻസർ വന്നാൽ മരണം എന്നുള്ളതിൽ നിന്ന് മാറി പല രോഗങ്ങളും ചികിത്സിച്ച് പരിപൂർണമായും ഭേദപ്പെടുത്താം, പല ക്യാൻസറും പരിപൂർണമായിട്ട് ഭേദപ്പെടുത്താം എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് പലപ്പോഴും പബ്ലിക്കിന് അറിഞ്ഞുകൂടാത്ത ഒരു രീതിയുണ്ട്. അത് പലപ്പോഴും ഈവൻ വലിയ വളരെ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, സെലിബ്രിറ്റീസൊക്കെ തന്നെ ഈ ഒരു ചികിത്സ ലഭ്യമാണ് എന്നുള്ള അറിവ് ഇല്ലാതെ വളരെ വളരെ അശാസ്ത്രീയമായ ചില ചികിത്സാ രീതികളിലേക്ക് പോവുകയും അതിലൂടെ ജീവൻ വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതേ അസുഖവുമായിട്ട് സാധാരണ ഒരാൾ അത്രപോലും സാമ്പത്തിക ശേഷിയോ അല്ലെങ്കിൽ ചികിത്സ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരോ 30ഓ 20ഓ ഒക്കെ കൊല്ലങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ചികിത്സയ്ക്കും ആക്സസ് ഉള്ള വ്യക്തികൾ ഇത്തരം വ്യാജ ചികിത്സകളിലേക്ക് പോയിട്ട് ആ ലൈഫ് എക്സ്പെക്റ്റൻസി 5 കൊല്ലമോ 10 കൊല്ലമോ ആയി ചുരുക്കപ്പെടുന്നു എന്നുള്ളത് വളരെ ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഭേദമാക്കേണ്ട, തീർച്ചയായിട്ടും മാറ്റപ്പെടേണ്ടതാണ്. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ചില ക്യാൻസറുകൾ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തൈറോയിഡിൻ്റെ ക്യാൻസർ, പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസർ, മെലനോമ പോലെയുള്ള ക്യാൻസർ, ഇതിനൊക്കെ വളരെ നല്ല ചികിത്സ. ഏതാണ്ട് 99%, 98% മേളിലാണ് 5 year survival rate. പക്ഷേ ചില ക്യാൻസറുകൾക്ക്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പാൻക്രിയാസിനുള്ള ക്യാൻസർ, അതിനുള്ള ചികിത്സ, അതിനുള്ള ചികിത്സയിലൂടെ ഉണ്ടാകുന്ന ഔട്ട്കം ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലെയോ അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ക്യാൻസർ പോലെയോ അല്ല. ഇതിൽ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ആൾക്കാരത് ക്യാൻസറിനെല്ലാം ഒറ്റ രീതിയിൽ കാണുമെന്നുള്ളതാണ്. പാൻക്രിയാസ് ക്യാൻസർ ജീവിച്ചിരിക്കുന്നത് പോലെയല്ല ആൾ ജീവിച്ചിരിക്കുന്നത് പോലെയുള്ള തൈറോയിഡിൻ്റെ ക്യാൻസർ. തൈറോയ്ഡ് പരിപൂർണ്ണമായിട്ട് നമുക്ക് ഭേദമാക്കാൻ കഴിയും, പക്ഷേ പാൻക്രിയാസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അപ്പോൾ ഇതെല്ലാവരും ആൾക്കാർ ഒറ്റ നോട്ടത്തിൽ ഇതിനെ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വോക്കൽ കോഡിലെ ക്യാൻസർ, ശബ്ദപീഠത്തിലുണ്ടാകുന്ന ക്യാൻസർ, നല്ല ചികിത്സ, വളരെ നല്ല ചികിത്സ ലഭ്യമാണ്. അതിനെയും പാൻക്രിയാസിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയില്ല, അതിന് കമ്പയർ ചെയ്യാൻ കഴിയില്ല. അതിന് പാൻക്രിയാസിൻ്റെ ചികിത്സയ്ക്ക് ക്യാൻസറിന് വളരെ മോശപ്പെട്ട റിസൾട്ടാണെങ്കിൽ ശബ്ദപീഠത്തിന്റെ ക്യാൻസറിന് വളരെ നല്ല ചികിത്സയും ആൾക്കാർ അത് മറന്ന് അങ്ങനെ രോഗമുണ്ടായിരുന്നു എന്ന് ഓർക്ക് പോലും കൂടാതെ ദീർഘനാൾ ജീവിക്കുന്ന രീതിയിലേക്ക് എത്തുകയും ചെയ്യും.
ഇപ്പം ഈ സെലിബ്രിറ്റികൾ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുമ്പോൾ മറ്റൊരു പ്രശ്നം, കൊല്ലം തുളസി എന്ന് പറയുന്ന ഒരു നടൻ, നമുക്ക് മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു നടനാണ്. ഇദ്ദേഹം നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ്, മൂത്ര ചികിത്സ കൊണ്ടാണ് തൻ്റെ അസുഖം മാറിയത്, ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് ഇത് സഹായിച്ചിട്ടുണ്ട്. ഇത്തരം അശാസ്ത്രീയമായ ഈ കാഴ്ചപ്പാടുകൾക്കോട് IMAKക്കുള്ള ഒരു പ്രതികരണം എന്താണ്?
ഇപ്പോൾ വ്യക്തികളിലെന്നല്ല, ഇത്തരം കള്ളപ്രചരണങ്ങളിൽ വിശ്വസിച്ച് അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഈ നമ്മുടെ യൂറിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകേണ്ട ഒരു വിസർജ്യമാണ്. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് കളയേണ്ട ഒരു മാലിന്യമാണ്. ആ മാലിന്യം തന്നെ കുടിച്ച് അതിലൂടെ നമുക്ക് രോഗം ഭേദമാക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു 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 ബോഷ്ക അല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു ഫൂളിഷ്നെസ് അല്ലെങ്കിൽ വിഡ്ഢിത്തം മലയാളി തിരിച്ചറിയും തീർച്ചയായിട്ടും. ഇത് എത്ര പേര് അതിനെ ഉൾക്കൊള്ളുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ മീൻസ് ആര് പറഞ്ഞാൽ പോലും അത്തരം അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയും അദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുമൊക്കെ തന്നെ എല്ലാവരിലും ചോദ്യചിഹ്നമുയർത്തുന്ന കാര്യമാണ്.
poonam pandey പറഞ്ഞ ഒരു പ്രത്യേകതരം ക്യാൻസറാണ് അത്. ആ ക്യാൻസറിന് അപകടകാരി ആയിട്ടുള്ള ഒരു ക്യാൻസർ ആണോ?
തീർച്ചയായിട്ടും. മാത്രം CA cervix വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ള, പ്രോഗ്നോസിസ് വളരെ നല്ലതല്ലാത്ത ഒരു ക്യാൻസറാണ്. ചികിത്സ തീർച്ചയായിട്ടും ഇപ്പോൾ ലഭ്യമാണ്, വളരെ ദീർഘനാൾ ജീവിച്ചിരിക്കും. പക്ഷേ ഇതിൻ്റെ പ്രിവെൻഷനിലേക്ക് പോകുന്നത്, ഇത് വരാതിരിക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രസക്തമായ കാര്യം.